നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സതീശന്റെ റോൾ എന്താണ്? നിരവധി വീഡിയോകൾ സതീശനെതിരെയും രാഹുലിനെ എതിർക്കുന്നവരെയും ഒക്കെ എതിരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അതിനെ വേറൊരു കണ്ണോടുകൂടി വേറൊരു രീതിയിൽ കണ്ടാൽ എന്തായിരുന്നു അതിന്റെ ആന്തരികമായി സതീശന് ഇത്രയേറെ രാഹുലിനോട് ദേഷ്യം തോന്നാനുള്ള കാരണം എന്ന വിവരം കൂടി നിങ്ങൾ ഓർക്കണം. കിട്ടുന്ന വിവരങ്ങൾ അപ്പോൾ ജനങ്ങളിൽ അതിന്റേതായ രീതിയിൽ അറിയിക്കുക എന്നുള്ള ധർമ്മമാണ് ഞാൻ Adoorans-ലൂടെ ഉദ്ദേശിച്ചത്. എഴുത്ത് എന്റെ ഇഷ്ടപ്പെട്ട വിനോദമാണെങ്കിലും പക്ഷേ അതിനേക്കാളുപരി ശബ്ദത്തിനാണ് കൂടുതൽ പ്രാധാന്യം ജനങ്ങൾ കൽപ്പിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ 6-7 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത്. എന്തുകൊണ്ട് സതീശൻ അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് നിലമ്പൂരിലും പാലക്കാടും ഇലക്ഷൻ നടന്ന സമയത്ത് ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നും ഒന്ന് രണ്ട് ചാനലുകാരുടെ ഭാഗത്തുനിന്നും, പ്രമുഖ ചാനൽ ഈ മരംവെട്ട് ചാനലാണ്, നിന്നും ഈ UDF സ്ഥാനാർത്ഥികൾക്കെതിരെയും സതീശനെതിരെയും കോൺഗ്രസിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അവരെ ആക്ഷേപിക്കുന്നതിനുള്ള വാർത്തകളും വന്നിരുന്നു. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. ഈ വാർത്ത പുറത്തു പറഞ്ഞ സ്ത്രീ റെനി ആൻ ജോർജ് CPM-ന്റെ സന്തത സഹചാരിയും ദേശാഭിമാനിയിലെ ഒരു ജീവനക്കാരന്റെ മകളും ഇപ്പോൾ CPM-ന്റെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ മകളും ഒക്കെയാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇവർക്ക് സതീശനോട് മാനസികമായ ഒരു ബന്ധമുണ്ട്. മാനസിക ബന്ധം ഒരു ആത്മബന്ധം, സൗഹൃദം. ആ സൗഹൃദം നിലവിലുള്ള സമയത്ത് കൃത്യമായി അവരെ തന്നെ ഈ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് വെളിയിലേക്ക് വിട്ടത് CPM handle തന്നെയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും അതേ രീതിയിലുള്ള മെസ്സേജുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഇരിക്കുന്നുണ്ട് എന്ന് സതീശൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടേക്കോ ഇത്തരം രീതിയിലുള്ള മെസ്സേജുകൾ ഇരിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം കോൺഗ്രസിലെ യുവ നേതാക്കളാണെന്നും സതീശന് വ്യക്തമായി മനസ്സിലാവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് യാതൊരുവിധ ചിന്തകളുമില്ലാതെ നിലമ്പൂരിൽ അൻവറിനെ മാറ്റി നിർത്തിയ പോലെ തന്നെ സതീശൻ ഒറ്റക്കെട്ടായി ഒറ്റ വാക്കിൽ അയാൾ ഇനി പാർട്ടിയിൽ വേണ്ട, അയാൾ പാർട്ടിയുടെ സ്ഥാനം രാജിവെക്കട്ടെ, MLA സ്ഥാനം രാജിവെക്കട്ടെ എന്നൊക്കെ ആദ്യം പറഞ്ഞ് ആ ചർച്ചയെ മാറ്റിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതായിരുന്നു യഥാർത്ഥ സത്യമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കാരണം പിന്നീട് എല്ലാ സമയത്തും പത്രക്കാർ കാണിക്കുമ്പോഴും ഒരു മാറ്റവും ഇല്ല എന്ന രീതിയിലായിരുന്നു സതീശന്റെ ഇടപെടൽ. സതീശനും രമേശും ഈ പ്രശ്നത്തിൽ ഇങ്ങനെ ഇടപെട്ട് മുമ്പോട്ട് പോകുന്ന സമയത്താണ് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വേറൊരു ചേരിയിലേക്ക് വന്നു. അപ്പോൾ കോൺഗ്രസിനെ രണ്ട് ചേരിയിലാക്കി നിർത്താൻ സാധിച്ചു. ഒപ്പം സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള നിരന്തരം വരുന്ന വാർത്തകളും ഒക്കെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ ഐസ് പോലെ തണുത്തു പോവുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ സതീശൻ ചെയ്തത് വളർന്നു വരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഉൾപ്പെടെയുള്ള യുവജന നേതാക്കൾക്കെതിരെ വരാൻ സാധ്യതയുണ്ടെന്ന് അയാൾ മനസ്സിലാക്കിയ പെണ്ണ് കേസുകളൊക്കെ തന്നെ ഒഴിവാക്കുകയായിരുന്നു. ഈ പെണ്ണ് കേസുകളുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ പെണ്ണ് കേസുകളെല്ലാം തന്നെ പലയിടത്തും റെഡിയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള വിവരത്തിന്റെ പുറത്താണ് ചെയ്തത്. പാലക്കാട്ടെ പെട്ടിയുടെ വിവരം നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു റെയ്ഡ് അവിടെ നടക്കാൻ പോകുന്നത് നടക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് സതീശന് വിവരം കിട്ടിയിരുന്നു. അങ്ങനെ സതീശന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് ചീറ്റിപ്പോയത്.
അവിടെ പൈസ ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വിചാരിക്കുകയും വേണ്ട. ഞാൻ പറഞ്ഞത് ആ റെയ്ഡ് ചീറ്റാനുള്ള കാരണം അവിടെയാണ്. യൂത്ത് കോൺഗ്രസ് പുതിയൊരു അധ്യക്ഷനെ തീരുമാനിക്കുന്നതിൽ പോലും ഇന്ന് വരെ സതീശൻ സതീശന്റെ ഭാഗം പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അധ്യക്ഷനായി വരട്ടെ എന്നുള്ള രീതിയിലാണ് സതീശൻ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പതർച്ചയില്ലാതെ ഒരു പ്രശ്നത്തിൽ പെട്ടെന്ന് ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയതെന്ന് പിൽക്കാലത്ത് അറിയുമ്പോൾ ബാക്കി എല്ലാവരും അല്ലേ ആദരവോട് കാണും എന്ന് വിചാരിക്കുന്ന മറ്റൊരു വിഭാഗം കോൺഗ്രസിലുണ്ട്, തലമുതിർന്ന ആൾക്കാരുണ്ട്. അങ്ങനെ താൻ ഇതാണ് ചെയ്തതെന്ന് അദ്ദേഹം തന്നെ പലരോടും പറഞ്ഞതായിട്ടുള്ള രഹസ്യമായ വിവരമാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയ ശരിക്കും രാഹുലിന് കൂടെ നിന്നപ്പോൾ ആവശ്യം പോലെ തെറിവിളി സതീശന് ലഭിച്ചിട്ടുണ്ട്. സതീശൻ്റെ ഭാഗത്തുനിന്ന് ഈ റെനിയാൻ ജോർജിൻ്റെ വാക്കുകളിലൂടെ തന്നെ വന്നത്. അവിടെയും റെനിയാൻ ജോർജ് എന്ന് പറയുന്ന സ്ത്രീ ഒരുപക്ഷെ എനിക്ക് സതീശൻ അങ്കിളായിട്ട് ബന്ധമില്ലെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. ഇതൊക്കെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ട് എല്ലാം കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കാനുള്ള രീതിയിൽ കൊണ്ടുവന്ന പണിയാണ്. നമുക്കറിയാം, സബ് ജയിലിൽ കിടന്ന സരിത പോലും കത്തെഴുതിയ കാര്യം നമുക്കറിയാം. പത്തനംതിട്ടയിൽ നിന്ന് പോയ കത്തിന് കൊട്ടാരക്കര വെച്ച് അത് നീണ്ട കത്തായിട്ട് 24 പേജായ കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നവരാണ് അപ്പുറത്തുനിന്നുള്ളത്. പൂർണ്ണ വിശ്വാസമുള്ള ഒരാളായിരുന്നു സതീശൻ എന്ന് വേണം ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഇത് സത്യമായിരിക്കാം, ഈ നടപടി കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഈ കാര്യങ്ങൾ ഇങ്ങനെ പോയത്. അതുകൊണ്ടാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഓർക്കുക, കുറേശ്ശെ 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 രാഹുലിനോടുള്ള തൻ്റെ എതിർപ്പ് മിതപ്പെടുത്തി മിതപ്പെടുത്തി രാഹുൽ പാലക്കാട്ട് ചെല്ലുന്നതിന് 2 ദിവസം മുമ്പ് പാലക്കാട്ട് ചെല്ലുന്നതിന് ശേഷം അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടം ഇവിടുത്തെ MLA ആണ്, അയാളോട് വരുന്നതിന് എന്താ കുഴപ്പം, ആ രീതിയിൽ അയാൾക്കുള്ള വഴിയോട് വെട്ടി തുറന്നു കൊടുത്തു സതീശൻ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആ വിഷയത്തെ നിങ്ങൾ ഈ രീതിയിൽ സതീശനോടുള്ള എല്ലാ എതിർപ്പുകളും മാറ്റിവെച്ചുകൊണ്ട്, സതീശൻ എന്ന വ്യക്തി രാഹുലിനോട് ചെയ്ത എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളതിനെ ഈ വഴിയിലൂടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും. എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, ഒന്ന് ചിന്തിച്ചു നോക്കുക. വീഡിയോ മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. എതിർത്ത സതീശൻ തന്നെ കുറേശ്ശെ കുറേശ്ശെ എതിർപ്പ് പിൻവലിച്ച് പിൻവലിച്ച് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിയമസഭയിൽ എന്തുകൊണ്ട് സതീശൻ രാഹുൽ ചെല്ലണ്ടെന്ന് പറഞ്ഞു? നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലേ, അവിടെ പ്രസവവുമായി ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ വീണ ജോർജ് പറഞ്ഞ് പ്രസവിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. അതെന്തായിരുന്നു? ഇവിടെ ഗർഭാലസിപ്പലിൻ്റെ കഥ പറയലുള്ളതുണ്ട്. ഇന്നലെ എന്താണ്, എയ്ഡഡ് സ്കൂളിലെ ടീച്ചർമാരുടെ പ്രസവാവധിയും പറ്റി പറഞ്ഞപ്പോഴും സ്ത്രീകൾ പ്രസവിക്കാനേ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. അതും എന്താണ്? കുത്തലാണ്. ഈ കുത്തലുകൾ ഈ നിയമസഭാ സമ്മേളനത്തിൽ മറ്റു പല വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത ഒരു മുൻകരുതലായിട്ട് വേണം ഇതിനെ നമ്മൾ കാണാൻ. പക്ഷേ നമ്മൾ അന്ധമായ നേതൃ വിഷയത്തിലോ അല്ല അന്ധമായ രീതിയിലുള്ള രാഷ്ട്രീയത്തിലോ അല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിന് ആവശ്യമായ വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, ചിന്തിക്കാൻ കഴിയുന്ന നല്ല ചെറുപ്പക്കാരെ നിയമസഭയിലായാലും പഞ്ചായത്തിലായാലും തെരഞ്ഞെടുത്ത് വിടാത്തിടത്തോളം കാലം ഇത്തരം കൃമികൾ പലയിടത്തിരുന്ന് ഇങ്ങനെയുള്ള കഥകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിനവർക്ക് ഊണും ഉറക്കവും കളയുന്നതിന് ലക്ഷക്കണക്കിന് ശമ്പളം കൊടുക്കുന്നുണ്ട് പാർട്ടി. CPM അതിനുവേണ്ടി കരുക്കൾ നീക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം.
വരാൻ പോകുന്ന ദിവസങ്ങളുണ്ടാകാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും തന്റെ ഇടപെടലോടുകൂടി ഒഴിവാക്കാൻ സതീശന് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു അറിവാണ് എനിക്ക് ഇന്ന് ഈ വൈകിയ വേളയിൽ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇത് തന്നെ ആവട്ടെ സത്യം. കാരണം ചെറുപ്പക്കാരെ തകർക്കാൻ സതീശന് തോന്നാതിരിക്കട്ടെ. ചെറുപ്പക്കാർ വളരട്ടെ, വിദ്യാഭ്യാസമുള്ളവർ വരട്ടെ, നമ്മുടെ ജനാധിപത്യം കരുത്തുറ്റതാകട്ടെ. നന്ദി, നമസ്കാരം.